എൻ്റെ നന്ദകുമാറെ, താൻ എന്ത് മനുഷ്യനാടോ? ഒരാൾ ഇങ്ങനെ കുറ്റം പറയുകയാണ്. വർഷങ്ങളായിട്ട് താൻ മറ്റുള്ളവരെ കുറ്റം പറയുകയല്ലാണ്ട് ഒന്നും ചെയ്യാറില്ല. ഈ ഇടയ്ക്കായിട്ട് താങ്കൾ താങ്കളുടെ അതിര് കടക്കുകയാണ്. Mohanlal എ പോലെ ഒരു ലെജൻഡറി ആയിട്ടുള്ള ഒരു വ്യക്തിയെ ഒരു കരുണയോ ഒരു മനസാക്ഷി ഇല്ലാണ്ട് പോസ്കോ കേസാണ്, കുട്ടികളെ പീഡിപ്പിക്കണ ഒരുത്തനാണെന്നൊക്കെ പറയാൻ തനിക്ക് എങ്ങനെ തോന്നുന്നോടാ? എന്താ നിന്റെ പ്രശ്നം ശരിക്കും? പബ്ലിസിറ്റി ആണോ അതോ വ്യൂവേഴ്സ് ആണോ അതോ യൂട്യൂബിൽ നിന്ന് വരുന്ന വരുമാനമാണോ? യൂട്യൂബിലിരുന്ന് ഇങ്ങനെ കുറ്റം പറഞ്ഞാൽ ഇത് മൂന്നും കിട്ടുമെന്ന് താങ്കൾക്ക് നന്നായിട്ട് അറിയാമായിരിക്കും. നിങ്ങൾ ലാലേട്ടൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇയാൾ പറയണത് നിങ്ങളൊന്ന് കേൾക്കണം. ചെറ്റത്തരല്ലാണ്ട് ഇയാൾ പറഞ്ഞിട്ടില്ല.
I came out of that because I can talk about it. And I had to go and perform a very happy scene.
നമസ്കാരം. Mohanlal, നമുക്കറിയാം, Mohanlal ഓരോ ഘട്ടത്തിലും താഴേക്ക് പോകുമ്പോൾ അതിനേക്കാൾ നൂറിരട്ടി ശക്തിയായി അദ്ദേഹം കുതിച്ചുയരും ഫിനിക്സ് പക്ഷിയെ പോലെ എന്ന്. അദ്ദേഹത്തിന് രണ്ട് സിനിമകളാണ് കത്തിപ്പടർന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യം എമ്പുരാൻ വന്നു, 200 കോടി ക്ലബിൽ വന്നു. രണ്ടാമത് തുടരും എന്നുള്ള സിനിമ എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് അതിഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. Mohanlal ഇൻ്റെ അഭിനയ മുഹൂർത്തത്തിലെ ഏറ്റവും നിർണായക നിമിഷങ്ങളാണ് തുടരും എന്ന സിനിമയിൽ അദ്ദേഹം കാഴ്ചവെച്ചത്. ആ സിനിമ ആരും പ്രതീക്ഷിക്കാതെ വമ്പൻ ഹിറ്റായി മാറി ഇപ്പോഴും തുടർന്ന് ഓടിക്കൊണ്ടിരിക്കുന്നു. തുടരും എന്ന സിനിമയിൽ ഇനിയും തുടരും എന്ന സിനിമകൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ Mohanlal എന്ന നടൻ ഒരു വലിയ ക്രൈമിന് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഒരു പോക്സോ കേസിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗവൺമെൻറ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തതിൽ ചില നടികൾ വെളിപ്പെടുത്തിയ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അദ്ദേഹത്തെ പോക്സോ കേസിൽ പെടുത്തിയിരിക്കുന്നത്. രണ്ട് സിനിമകളുടെ സെറ്റിലാണ് ഈ കാര്യം നടന്നതെന്നുള്ള വിവരണമാണ് പുറത്തു വരുന്നത്. ഒന്ന് ഔട്ട് ഓഫ് സിലബസ് എന്ന സിനിമയിലും അതേപോലെ രണ്ടാമത് ഫ്ലാഷ് എന്ന സിനിമയിലും. ഔട്ട് ഓഫ് സിലബസ് ഒരു ഡ്രാമാറ്റിക് റൊമാൻസ് സിനിമയാണ്. അത് കോളേജ് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു സിനിമയാണ്. അതോടൊപ്പം തന്നെ ഫ്ലാഷ് എന്ന സിനിമയിൽ ഒരു സൈക്കോ ആയ ത്രില്ലർ സിനിമയാണ്. അതിൽ Mohanlal ആണ് മെയിൻ നായകൻ. അതിലാണ് പാർവതി തിരുവോത്തും അഭിനയിച്ചിട്ടുള്ളത്. ഏത് നടിയാണ് ഇത് പോക്സോ കേസിൽ കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ചില കൃത്യമായ വിവരങ്ങൾ എൻ്റെ അടുത്തുണ്ടെങ്കിലും ഞാനത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നേരത്തെ നമുക്കറിയാം, Parvathy Thiruvoth വളരെ കൃത്യമായി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആ വെളിപ്പെടുത്ത കാര്യങ്ങൾ വളരെ ഞെട്ടലോട് കൂടിയിട്ടാണ് എല്ലാ സിനിമാ ലോകം കേട്ടിട്ടുള്ളത്. NDTV അടക്കം ഇന്ത്യയിലെ വലിയ ചാനലുകളടക്കം അത് പ്രക്ഷേപണം ചെയ്തിട്ടുണ്ട്.
ആരാണ് നടിയെന്ന് നമുക്കറിയില്ല. പക്ഷേ Parvathy Thiruvoth പരസ്യമായ രംഗത്ത് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിട്ടുള്ളത്. നമുക്ക് Parvathy Thiruvoth അന്ന് പുറത്തുവിട്ട പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് കേൾക്കാം.
Have I been sexually harassed by my colleagues? Yeah, I have. And those people who did that, they are the criminals. But I'm not a victim there. I came out of that because I can talk about it. And I had to go and perform a very happy scene right after hearing this, and I couldn't imagine it because എനിക്കറിയാം what it feels like to be helpless in such a situation. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. To call out for help and not understand what's happening, and നമ്മുടെ ദേഹം ഈ ദേഹം ആയതുകൊണ്ട് ഇങ്ങനെ ഉപയോഗിക്കപ്പെടുക, എക്സ്പ്ലോയിറ്റ് ചെയ്യപ്പെടുക എന്താണെന്ന് എനിക്കറിയാം. But I am not saying that to അവരെ ഇത് ചെയ്യാനോ കാര്യങ്ങളോ അല്ല. I am saying that because ഇത് റെഗുലറായിട്ട് നടക്കുന്ന സംഭവമാണ് കേട്ടോ എന്ന് ഞാൻ മറ്റുള്ള സ്ത്രീകളോട് പറയുകയാണ്.
ഇത്രയും സ്ത്രീകൾ ഡെപ്പോസിഷന് പോവാനായിട്ടുള്ള മെയിൻ കാരണം കോൺഫിഡൻഷ്യാലിറ്റി എന്നുള്ളൊരു സംഭവം ഉള്ളത് കൊണ്ടാണ്. അതില്ലായിരുന്നെങ്കിൽ നമ്മൾ പോയതിൽ നിന്ന് ചിലപ്പോൾ ഒരു 50 പേര് പോയിട്ടുണ്ടെങ്കിൽ 10 പേര് പോകുമായിരിക്കും, അല്ലെങ്കിൽ 5 പേരുണ്ടാവും. അതിൽ ചുരുക്കം ചില ആൾക്കാരാണ് ഒരുപാട് പ്രിവിലേജ് ഉള്ളത് കൊണ്ടും എന്നെ പോലുള്ളവർ കുറച്ചും കൂടെ പേടി കുറവായിട്ട് മുമ്പോട്ടേക്ക് പോകാൻ കഴിയുന്നത് എനിക്ക് ആ പ്രിവിലേജ് ഉള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാവരും തുറന്നു പറയാൻ വന്നത് ഇത് കോൺഫിഡൻഷ്യൽ ആയിരിക്കും. അത് എന്തുകൊണ്ടാണ് എപ്പോഴും ഈ കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നത്, പേര് പറയണ്ടേ, കരുത്തോടെ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് എപ്പോഴും അവരോട് ചോദിക്കാനുള്ളത് അത് വളരെ അമ്യൂസിങ് ആയിട്ടുള്ളൊരു തോട്ടാണ്. കാര്യം ഇതിനു മുമ്പ് ഏത് സ്ത്രീയാണ് മുമ്പോട്ട് വന്ന് ഒരാളുടെ പേര് പറഞ്ഞിട്ട് അവർക്ക് നീതി ലഭിച്ചിട്ടുള്ളത്? There is a reason why we are not coming out with the name, Sindhu. അപ്പൊ അങ്ങനെ നമ്മളോട് വിരൽ ചൂണ്ടി ചോദിക്കുമ്പോൾ അത് കുറച്ച് പ്രശ്നമാണ്. അതൊരു പ്രോബ്ലമാറ്റിക് ആയിട്ടുള്ള ഒരു പ്രവണതയാണ്. പേരുകൾ വന്നു കഴിഞ്ഞാൽ എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്? സാധാരണ നടക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. നമ്മൾ സ്കാനറിൽ വരും, ഒരുപാട് നമ്മളുടെ പേര് മുമ്പിലിട്ടിട്ടുള്ള ഒരുപാട് യൂട്യൂബ് ഡിബേറ്റ്സ് നടക്കും, ചാനൽ ഡിബേറ്റ്സ് നടക്കും. അതിൽ കൊണ്ടുവരുന്ന ഓരോ വ്യക്തികളും നമ്മൾ ഒന്നൊന്നായിട്ട് സ്ലട്ട് ഷെയിം ചെയ്യും, നമ്മളെ തള്ളി മാറ്റും. ഇതിന്റെ ഒക്കെ ഒരു ആഘാതമായിട്ട്.
ഞാൻ ഇത് കൂടുതൽ നിങ്ങളെ കേൾപ്പിക്കുന്നില്ല. Mohanlal ഇനെതിരെ പോസ്കോ കേസ് വരാൻ പോവാത്ര. കാരണം Mohanlal ചെറിയ പിള്ളേരെ പീഡിപ്പിച്ചു എന്ന് ഇത് കേൾക്കുമ്പോൾ തന്നെ മടക്കി വെക്കാനാ തോന്നുന്നത്. ഞാൻ പക്ഷേ ഇത് ഒരു തവണ മൊത്തത്തിൽ കേട്ടു, അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടുതൽ കേൾപ്പിക്കാതിരിക്കുന്നത്. ഇവിടെ TP Nandakumar flash എന്ന സിനിമ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഫ്ലാഷ് എന്ന സിനിമയിലാണ് Mohanlal പാർവതിയെ സെക്ഷലി ഹരാസ് ചെയ്തത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. കൂടാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ Mohanlal ഇൻ്റെയും മമ്മൂട്ടിയുടെയും പേരുണ്ട്, അതെല്ലാം പൈസ കൊടുത്ത് ഒതുക്കിയതായിരിക്കും എന്നാണ് മൂപ്പര് വളഞ്ഞ് പറഞ്ഞിരിക്കുന്നത്. Parvathy Thiruvoth എന്ന നായിക ഒരിക്കലും തൻ്റെ വായ കൊണ്ട് Mohanlal എന്ന നായകന്റെ പേര് പറഞ്ഞിട്ടില്ല, ഒരാളുടെയും പേര് പറഞ്ഞിട്ടില്ല. അവരെ ഡയറക്റ്റായിട്ട് സെക്ഷലി ഹരാസ് ചെയ്തിട്ടുണ്ടെന്നും കൂടി Parvathy Thiruvoth പറഞ്ഞിട്ടില്ല. Parvathy തിരുവോത്തിന്റെ ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും അദ്ദേഹം ആ നായിക കൂടുതൽ സംസാരിച്ചിരിക്കുന്ന പാട്രിയാർക്കൽ ബിഹേവിയർ, അതുപോലെ തന്നെ കാഷ്വൽ സെക്സിസം, ഇൻഇക്വാലിറ്റി, ഇതിനെ പറ്റിയിട്ടൊക്കെയാണ് അവർ സംസാരിച്ചിരിക്കുന്നതും സംസാരിക്കുന്നതും. Parvathy Thiruvoth എന്ന നായികയുടെ ഫസ്റ്റ് പടം ഔട്ട് ഓഫ് സിലബസ് ആണ്. പിന്നെ വന്നിരിക്കുന്നത് നോട്ട്ബുക്കാണ്. അതിനുശേഷം കന്നഡ സിനിമയാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷമാണ് ഫ്ലാഷ് എന്ന സിനിമ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ TP Nandakumar ഉറപ്പിച്ചു Parvathy Thiruvothine ഹരാസ് ചെയ്തത് Mohanlal ആണ് എന്നത്? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആക്ച്വലി ഉണ്ടാക്കാൻ തുടങ്ങിയത് 2019-ലായിരുന്നു. അത് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യാൻ തന്നെ 5-6 വർഷം വേണ്ടി വന്നു. അത് അത്രയും കോൺട്രവേഴ്ഷ്യലാണ്. വെളിയിൽ ആർക്കും അതിൽ എന്താ ഉള്ളതെന്ന് ഒരു ഐഡിയ പോലും ഇല്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഔദ്യോഗികമായിട്ട് പുറത്ത് വിട്ടിട്ടും കൂടിയില്ല. ഇവിടെ ഇങ്ങനെ ക്യാമറയുടെ മുന്നിൽ TP Nandakumar ഒരു തെളിവുമില്ല ഒന്നുമില്ലാണ്ട് Mohanlal ഉണ്ടാവും മമ്മൂട്ടി ഉണ്ടാവും എന്ന് വെറുതെ അങ്ങോട്ട് വിളിച്ച് പറയുകയാണ്. അങ്ങനെ ഇപ്പോൾ Mohanlal ഇന്റെ മമ്മൂട്ടിൻ്റെയൊക്കെ പേരുണ്ടെങ്കിൽ AMMA അസോസിയേഷൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? ഓക്കെ, AMMA അസോസിയേഷൻ അവരെ സപ്പോർട്ട് ചെയ്തു. WCC വെറുതെ ഇരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? Mohanlal നമ്മുടെ സൂപ്പർ സ്റ്റാറാണ്, അഹങ്കാരമാണ് എന്നൊക്കെ പറയുന്നതിന് പുറമെ അദ്ദേഹം പത്മശ്രീ, പത്മഭൂഷൺ എല്ലാം നേടിയ ഒരു വ്യക്തിയാണ്. അതുമാത്രമല്ല കുറേ സോഷ്യൽ വെൽഫെയർ, ഹ്യൂമാനിറ്റി എല്ലാം ഉള്ള ഒരു വ്യക്തിയും കൂടിയാണ്. അതുപോലെ കുറേ സോഷ്യൽ വെൽഫെയർ കാര്യങ്ങളും ഹ്യൂമാനിറ്റിയുടെ ബേസിലും കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു പബ്ലിക് ഫിഗറും കൂടിയാണ് അദ്ദേഹം. ഇതുപോലെ പേര് കളയാനായിട്ടുള്ള വ്യാജ ശ്രമങ്ങൾ എപ്പോഴും വന്നും കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നും കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴത് കുറച്ച് കൂടുതലാണ്. ഇനി അത് പിന്നെ ഇങ്ങനെ Mohanlal ഇനെ ക്രിമിനലൈസ് ചെയ്താലല്ലേ കൂടുതൽ ക്ലിക്ക് ബൈറ്റ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതൊരു ക്ലിക്ക് ബൈറ്റ് മാത്രമല്ല, നിങ്ങൾ പബ്ലിക്കായിട്ട് Mohanlal ഇനെ ലിഞ്ച് ചെയ്യുകയാണ്. ശരിക്കും നിങ്ങൾ അവിടെ ഒരു മർഡർ അറ്റംപ്റ്റ് തന്നെയാണ് നടത്തുന്നത്. TP Nandakumar വെറും വ്യാജ പ്രചാരങ്ങളാണ് നടത്തുന്നത് എന്ന് പൊതുവേ എല്ലാവരും പറയാറുണ്ട്. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഇതൊരു കടന്ന കയ്യായിപ്പോയി. TP Nandakumar പറയുന്ന സത്യമല്ല എന്നത് നമുക്ക് പൊതുവേ എല്ലാവർക്കും അറിയാം. അതുമാത്രമല്ല, അയാൾ പറയുന്ന സത്യമാണ്, അതിലെന്തെങ്കിലും കാമ്പുണ്ടെങ്കിൽ അത് ബാക്കിയുള്ള മാധ്യമ പ്രവർത്തകർ എന്തായാലും ഏറ്റെടുക്കുന്ന ഉറപ്പുള്ള ഒരു കാര്യമാണ്. ഇതാരും ഏറ്റെടുക്കണില്ല. സ്വയം ഒരു ബഫൂണായിട്ട് അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, എനിക്കങ്ങനെ ആരെയും കുറ്റം പറയാൻ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ഓരോന്നും പറയുമ്പോൾ, ഇല്ലാത്ത കാര്യം പറയുമ്പോൾ നിങ്ങൾക്കെതിരെ സംസാരിക്കാണ്ടിരുന്ന അതൊരു ശരിയായ കാര്യമല്ല.